ഹായ്, നല്ല ക്ലൈമറ്റാണ് തോന്നുന്നത്. അതായത് രാവിലെ തൊട്ട് മഴയ്ക്കുള്ളൊരു ചാൻസ് കൊണ്ട് ഇനി നിൽക്കുക. വെയിലൊന്നുമില്ല, നല്ല തണുപ്പ് കേട്ടോ. പിങ്കു ഉണ്ട് എൻ്റെ കൂടെ. ഞങ്ങൾ വെറുതെ ഒന്ന് ചുമ്മാ വെറുതെ ഇവിടെ കറങ്ങാൻ വന്നതാണ് അല്ലേ പിങ്കു? മഴയില്ല, പക്ഷെ നല്ലൊരു മഞ്ഞ് കോട എന്തൊക്കെയോ പോലെ തോന്നുന്നുണ്ട്. എന്നെ ബാക്ക്ഗ്രൗണ്ട് കാണിച്ചു കേട്ടോ. പിങ്കുവിന് ഉറക്കം വരുന്നില്ല, അപ്പം ഞങ്ങൾ ചുമ്മാ നടക്കണം. അവൾ ഉറങ്ങിയാലേ എനിക്ക് വല്ല ജോലിയും ചെയ്യാൻ പറ്റുള്ളൂ. Anvi വരുമ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ കഴിക്കാനുണ്ടാക്കി കൊടുക്കണം അവൾക്ക്, അല്ലെങ്കിൽ വന്നാൽ എനിക്ക് താഴേക്കിട്ട് തോട്ടോളൂ. പിങ്കുസ് പിങ്കുസ് പിങ്കുസ്. പൂവേ ഒരു മഴ മൊത്തം നിൻ കവിളിൽ പതിഞ്ഞുവോ, തേനായൊരു കിളിനാദം നിൻ കാതിൽ പതിഞ്ഞുവോ, അറിയാതെ വന്ന് ബാക്കിയൊന്നും അറിയില്ല കേട്ടോ. ഇതിലെ അല്ലറ ചില്ലറ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട്, ചുമ്മാ ഒന്ന് പാടിയതാണ്. ഹായ്, നല്ല ക്ലൈമറ്റാണ് തോന്നുന്നത്. അതായത് രാവിലെ തൊട്ട് മഴയ്ക്കുള്ളൊരു ചാൻസ് കൊണ്ട് ഇനി നിൽക്കുക. വെയിലൊന്നുമില്ല, നല്ല തണുപ്പ് കേട്ടോ. പിങ്കു ഉണ്ട് എൻ്റെ കൂടെ. ഞങ്ങൾ വെറുതെ ഒന്ന് ചുമ്മാ വെറുതെ ഇവിടെ കറങ്ങാൻ വന്നതാണ് അല്ലേ പിങ്കു? മഴയില്ല, പക്ഷെ നല്ലൊരു മഞ്ഞ് കോട എന്തൊക്കെയോ പോലെ തോന്നുന്നുണ്ട്. എന്നെ ബാക്ക്ഗ്രൗണ്ട് കാണിച്ചു കേട്ടോ. പിങ്കുവിന് ഉറക്കം വരുന്നില്ല, അപ്പം ഞങ്ങൾ ചുമ്മാ നടക്കണം. അവൾ ഉറങ്ങിയാലേ എനിക്ക് വല്ല ജോലിയും ചെയ്യാൻ പറ്റുള്ളൂ. Anvi വരുമ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ കഴിക്കാനുണ്ടാക്കി കൊടുക്കണം അവൾക്ക്, അല്ലെങ്കിൽ വന്നാൽ എനിക്ക് താഴേക്കിട്ട് തോട്ടോളൂ. ഹായ് പറയ് പിങ്കു. ഇന്ന് പിങ്കുവും ഞാനും കൂടെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. പ്രത്യേകിച്ച് വീഡിയോ ഒന്നുമില്ല, എന്നാലും ഞങ്ങൾ ജസ്റ്റ് ഹായ് പറ പിങ്കു. ഹായ്. ചിരിക്കി ചിരിക്കി ചിരിക്കടാ.
അയ്യോ, എൻ്റെ മുടി. പിങ്കുവിന് ഈ മുടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതാ എല്ലാം വലിച്ച് വലിച്ച് പൊട്ടിച്ച് കളയും. അയ്യോ വിട്.
ഹലോ ഗൈസ്, ഞാനിന്ന് സ്കൂൾ വിട്ട് വന്നു. സ്കൂൾ വിട്ട് വന്നപ്പോൾ തന്നെ എൻ്റെ പിങ്കു എൻ്റെ സൗണ്ട് കേട്ട് എണിക്കുന്ന ആളാണ്. എൻ്റെ അമ്മയൊക്കെ ഇത് എൻ്റെ കൂടെയൊക്കെ ഉണ്ട്. ഇതാ കാണില്ലേ, പിങ്കു അതവിടെ നിൽക്കുന്നത്. സിനിമ കാണാണ് പിങ്കു. ചോക്ലേറ്റ് തിന്നുകൊണ്ടിരിക്കണം ഞാനും എൻ്റെ പിങ്കു. ആണ്ട് TV തന്നെ ശ്രദ്ധിക്കണം. ടിവിയിലും ഫോണിലും എല്ലാത്തിലും ശ്രദ്ധിക്കണ്ടാ. എൻ്റെ സൗണ്ട് കേട്ട് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ സൗണ്ട് കേട്ടിയ അങ്ങനെ എണിക്കും. ഇരുന്ന് ഇവിടെ ഇതാ സിനിമയൊക്കെ വെച്ചെടുക്കും, പാട്ട് സിനിമ ഒക്കെ വെച്ചെടുക്കും. അതൊക്കെ കണ്ടുകൊണ്ടേ ഇരിക്കും. പിന്നെ അത് അവിടെ ചോക്ലേറ്റ്സ് തിന്നും. ഇതാ എൻ്റെ പിങ്കുട്ടി ചോക്ലേറ്റ്സ് എവിടെ?
പിങ്കൂടെ നോക്ക്. പിങ്കു
പിങ്കു നോക്ക്.
വെക്കണ്ട, അത് കുത്തും.
ചോക്ലേറ്റ്.
കയ്യിൽ കൊടുത്താൽ മതി.